Moringa soup for weight reduction ക്വിക്കായിട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടായിരിക്കും, മുരിങ്ങ എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷന് വളരെയധികം സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ്. ഹൈ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡറാണ്, വൈറ്റമിൻ സി ഉണ്ട്, അതേപോലെ തന്നെ ബോൺ സ്ട്രെങ്ത്തിന് നല്ലതാണ്, കാൽഷ്യം കിട്ടുന്നതിനും സഹായിക്കും. സോ നമുക്ക് ക്വിക്കായിട്ട് മുരിങ്ങ സൂപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇത് നൈറ്റ് ഡിന്നറായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ തരും, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ സാധിക്കും. സോ ഇൻഗ്രീഡിയൻസ് പെട്ടെന്ന് പറഞ്ഞു പോവാം. മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറുപയറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ തുവരപ്പരിപ്പ് എടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇനിയൊന്നുമില്ല, ഒരു കുക്കറിൽ ജസ്റ്റ് വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കുത്തി ഉടച്ചെടുത്തേക്കുക. പക്ഷേ ഇത് മാത്രം ചെയ്താൽ പോരാ, ഇതിനെ മിക്സ്ഡ് ജാറിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ അതിലെ ഫൈബർ നമുക്ക് അരിച്ചെടുത്ത് കളയാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കുക, ഉപ്പ് പാകല്ലേ എന്ന് നോക്കുക. വീണ്ടും സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു പീസ് ബട്ടർ ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ do like, share and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.